നമസ്കാരം. പിണറായി സർക്കാർ ആദ്യമായി അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിനാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് കേരളം കണ്ടതാണ് കണ്ണും മൂക്കുമില്ലാത്ത ഭരണം. ധൂർത്തുകളും അഴിമതികളും അടിക്കടിയുള്ള വിദേശയാത്രകളും നടത്തി പിണറായി വിജയനും സഹമന്ത്രിമാരും ജീവിതം ആഘോഷമാക്കി. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പരിതപിക്കുന്ന മുഖ്യമന്ത്രിയും ധനമന്ത്രിയുമൊക്കെ ഒരു നിമിഷം ഒന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കണം. നിങ്ങൾ കാണിച്ച ധൂർത്തുകളുടെ ആഴം. പട്ടിണിപ്പാവങ്ങളായ കേരളത്തിലെ പൊതുജനങ്ങളുടെ പണമെടുത്താണ് കോടികൾ മുടക്കിയുള്ള വിദേശയാത്രകളും ലക്ഷങ്ങൾ മുടക്കിയുള്ള അമേരിക്കൻ ചികിത്സയും പതിനായിരങ്ങൾ വിലയുള്ള കണ്ണടയുമൊക്കെ ഭരിക്കുന്ന മന്ത്രിമാർ വാങ്ങിയത്. ഇതിനൊക്കെ പുറമെയാണ് കോടികൾ കോടികൾ മുടക്കി പിണറായി വിജയന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെയും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി കേസുകൾ നടത്തിയത്. സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന നൂറ്റി നാൽപ്പതോളം അഭിഭാഷകർ ഉള്ളപ്പോഴാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീലന്മാരെ ഇറക്കുമതി ചെയ്തത് കേരളത്തിലേക്ക്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിന് എടയന്നൂർ തെരൂരിലെ ഒരു തട്ടുകടയിൽ വെച്ച് ആകാശ് തില്ലങ്കേരി ഉൾപ്പെടെയുള്ള സി പി എം കൊലയാളികൾ മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവായ എസ് പി ഷുഹൈബിനെ വെട്ടിക്കൊന്നു. ഈ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിടാതിരിക്കാൻ സുപ്രീം കോടതിയിലെ അഭിഭാഷകരെ കൊണ്ടുവന്ന് വാദിച്ചതിന് കേരളത്തിലെ പൊതുഖജനാവിൽ നിന്നൊഴുക്കിയത് തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയാണ്. കേട്ടിട്ടുണ്ടാകും നിങ്ങൾ പെരിയ ഇരട്ടക്കൊലക്കേസ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് കാസർഗോഡ് പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കൃപേഷിനെയും ശരത് ലാലിനെയും സി പി എം ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും അടക്കമുള്ള കൊലയാളികൾ വെട്ടിനുറുക്കിക്കൊന്നത്. ഈ കേസും സി ബി ഐക്ക് വിടാതിരിക്കാൻ പൊതുഖജനാവിൽ നിന്ന് കോടികൾ ചെലവാക്കി പിണറായി വിജയന്റെ സർക്കാർ. ഈ സി പി എം കൊലയാളികളെ രക്ഷിക്കാൻ ചെലവാക്കിയത് ഒരു കോടി പതിനാല് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്ന് അന്നത്തെ ധനമന്ത്രിയായിരുന്ന കെ എം മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഇടത് എം എൽ എമാർ നിയമസഭയിൽ അക്രമം അഴിച്ചുവിട്ടു. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, മുൻ മന്ത്രിമാരായ K T Jaleel, E P Jayarajan, മുൻ എം എൽ എമാരായ K Ajith, Kunjahammed, C K Sadasivan എന്നിവരായിരുന്നു നിയമസഭ തല്ലിത്തകർത്തത്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ നഷ്ടം ഉണ്ടാക്കി എന്നാണ് കേസ്. ഈ കേസിനു വേണ്ടി പിണറായി വിജയന്റെ സർക്കാർ പൊതുഖജനാവിൽ നിന്ന് പാഴാക്കിയത് പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു. അതായത് പതിനാറര ലക്ഷം രൂപ. ഉമ്മൻചാണ്ടിയെയും യു ഡി എഫ് സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയ സോളാർ കേസ്. ഈ സോളാർ കേസിന് വേണ്ടി പൊതുഖജനാവിൽ നിന്നൊഴുക്കിയത് എത്ര രൂപയാണെന്നറിയാമോ? ഒരു കോടി ഇരുപത് ലക്ഷം രൂപ. ഒരു കോടി ഇരുപത് ലക്ഷം. അന്യസംസ്ഥാന ലോട്ടറി കേസ് നടത്താനായി ഒരു കോടി എഴുപത്തിയെട്ട് ലക്ഷവും ലൈഫ് മിഷൻ കേസിനു വേണ്ടി അൻപത്തിയഞ്ച് ലക്ഷവും ബിലീവേഴ്സ് ചർച്ചിന്റെ മെത്രാപ്പൊലീത്ത കെ പി യോഹന്നാൻ കൈയടക്കി വെച്ചിരിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിനു വേണ്ടി പതിനാറര ലക്ഷവും രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കേസിന് വേണ്ടി അറുപത് ലക്ഷം രൂപയും പിണറായി സർക്കാർ പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കി.
ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ മകൾ വീണ മുഹമ്മദ് റിയാസിനെ മാസപ്പടി കേസിൽ നിന്ന് രക്ഷിക്കാൻ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ വീണ്ടും ചെലവാക്കുന്നത്. ഹൈക്കോടതിയിൽ ഒറ്റത്തവണ ഓൺലൈനായി ഹാജരാകുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്ന സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് സി എസ് വൈദ്യനാഥനാണ് മാസപ്പടി കേസിൽ കെ എസ് ഐ ഡി സിക്കും വീണയ്ക്കും വേണ്ടി ഹാജരാകുന്നത്. ഒറ്റ ദിവസത്തെ ഫീസായി ഇരുപത്തിയഞ്ച് ലക്ഷം മാത്രം പോരാ, ഓഫീസിന്റെ ചിലവുകൾക്ക് വേറെയും നൽകണം. ഇതൊക്കെ കൊണ്ട് തീർന്നില്ല. ഇതൊക്കെ വൻ തുകകളാണ്. വേറെയും എത്രയോ കേസുകൾ നടത്തി യാതൊരു പ്രയോജനവുമില്ലാത്ത, എന്നാൽ പിണറായി വിജയനും സർക്കാരിനും പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും മാത്രം ഗുണമുള്ള കേസുകൾ. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ പിച്ചച്ചട്ടിയെടുത്തു തെണ്ടുന്ന വയോധികരുള്ള, ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ ആത്മഹത്യ ചെയ്ത ഭിന്നശേഷിക്കാരുടെ കൂടി നാടാണ് കേരളം എന്ന് മറന്നുപോകരുത്. എങ്ങനെയാണ് കേരളം, നമ്മുടെ നാട് ഇങ്ങനെ കടക്കെണിയിലായത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്, നമ്മുടെ കേരളം കടക്കെണിയിലായത്. കേരളത്തിലെ പൊതുജനങ്ങൾ ഇതൊന്നും മറന്നു പോകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞു പോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.